തന്റെ പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരം ലഭിച്ചുവെന്ന തിരുവനന്തപുരം മേയർ Arya Rajendran സന്തോഷപൂർവ്വം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചു.
ഇത്രയും വലിയ ആളായ
ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
അത് മാത്രമേ സത്യം പറഞ്ഞാൽ ആര്യയ്ക്ക് ഓർമ്മയുള്ളൂ.
തുണി തിരിയിക്കോ.
പിന്നെ അങ്ങോട്ട് പൂരപ്പാട്ടായിരുന്നു.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ടൈംസ് ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ 2024-ലെ മികച്ച ഊർജ്ജ കാര്യക്ഷമത പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരമാണ് തനിക്ക് ലഭിച്ചത് എന്നാണ് മേയർ Arya Rajendran പറയുന്നത്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്ന് നുണയെ പറയൂ.
പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതിനാണ് അംഗീകാരം ലഭിച്ചത് എന്നും Arya Rajendran സമൂഹ മാധ്യമങ്ങളിലൂടെ അവകാശപ്പെടുകയായിരുന്നു.
പിന്നൊന്നും ഓർമ്മയില്ലടോ.
ഒരു മാധ്യമ സ്ഥാപനം നൽകിയ പുരസ്കാരമാണ് മേയർ Arya രാജേന്ദ്രന് ലഭിച്ചത്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
നഗരത്തെ സ്മാർട്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ഫേസ്ബുക്കിലൂടെ Arya Rajendran അവകാശപ്പെട്ടു.
തലസ്ഥാനത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ചത് നല്ല ദുബായ് മോഡൽ റോഡുകളാണെങ്കിലും കിട്ടിയത് ദേ ഇതാണ്.
ജനങ്ങൾക്കിടയിൽ നിന്നും പ്രതിഷേധം ഉയരുമ്പോഴാണ് മികച്ച പ്രവർത്തനത്തിന് തനിക്ക് അവാർഡ് ലഭിച്ചുവെന്ന് Arya Rajendran വീമ്പിളക്കുന്നത്.
നീ എവിടെങ്കിലും വിളമ്പിക്കൊണ്ട് നടന്നാൽ ഇനിയുള്ള നിന്റെ കലാജീവിതം സെൻട്രൽ ജയിലിലായിരിക്കും.
ആരാണ് ഈ പുരസ്കാരം നൽകിയതെന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്.
സത്യം പറഞ്ഞാൽ പ്രതിഷേധത്തിലാണ് തിരുവനന്തപുരം ജനത എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ, നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.